ചേർപ്പ് പഞ്ചായത്തിലെ പതിനഞ്ച്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത് വാർഡുകളിലെ അംഗൻവാടി കുട്ടികൾക്കായി പടിഞ്ഞാട്ടുമുറി ഗവൺമെന്റ് ജെ ബി എസ് സ്കൂളിൽ സംഘടിപ്പിച്ച കിഡ്സ് ഫെസ്റ്റ് സമാപിച്ചു. വാർഡ് മെമ്പർ ധന്യ സുനിൽ ഉദ്ഘാടനം ചെയ്തു.
ആ അനുഭവം മറ്റുള്ള വാർഡുകളിലെ കുട്ടികളും കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് നടത്താൻ തീരുമാനിച്ചത് നല്ലൊരു കാര്യം തന്നെയാണ്. ഇവിടെ പറഞ്ഞ പോലെ ബാല്യം മുതൽ വാർദ്ധക്യം വരെ ആരോഗ്യപരമായ എല്ലാ കാര്യങ്ങളും നടന്നു പോകുന്ന നടന്നു പോകുന്നത് അങ്കൽവാടികളിലൂടെയാണ്. അതുകൊണ്ട് തന്നെ അങ്കൽവാടിക്ക് വളരെയധികം പ്രാധാന്യവുമുണ്ട്. നിഷ്കളങ്കമായ മനസ്സോടുകൂടി വീടുകളിൽ നിന്നും അവർ അങ്കൽവാടിയിൽ എത്തുമ്പോൾ അവരെ ഭാവി അവിടെ ആരംഭിക്കുകയാണ്. ഒരുപാട് കഴിവുള്ള കുട്ടികളുണ്ടായിരിക്കും. അങ്കൽവാടിയിൽ നിന്ന് തന്നെ അതിനൊരു തുടക്കം കുറിക്കുക എന്ന് പറഞ്ഞാൽ നല്ലൊരു കാര്യം തന്നെയാണ്. സാധാരണ നമ്മൾ കണ്ടുവരുന്നത് L K G, U K G കുട്ടികളിലെ സ്റ്റാർട്ടിങ്, അവിടെ നിന്നാണ് നമ്മൾ വാർഷികാഘോഷങ്ങളിലെ പരിപാടി അവതരിപ്പിക്കൽ കൂടുതലായിട്ട് കണ്ടുവരുന്നത്.
P T A president C K Vinod അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ഈ സ്കൂളിനുള്ളിൽ പ്രവ- പ്രവർത്തിക്കുന്ന അംഗനവാടിയിലെ കുട്ടികൾ ഇവിടെ അവരുടെ പരിപാടികൾ അവതരിപ്പിക്കുകയുണ്ടായി. ആ പരിപാടികൾ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് നമ്മൾ മറ്റു വാർഡിലെ അംഗനവാടിയിലെ കുട്ടികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു കിഡ്സ് ഫെസ്റ്റ് നമുക്ക് നടത്താം എന്ന് ആലോചിച്ചത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഈ പ്രദേശത്തെ അംഗനവാടികൾ എന്ന് പറഞ്ഞാൽ ഓരോ പ്രദേശത്തിൻ്റെയും ഒരു ആരോഗ്യ കേന്ദ്രം എന്ന നിലയിലാണ് നമ്മുടെ അംഗനവാടികൾ പ്രവർത്തിക്കുന്നത്. ആ പ്രദേശത്ത് ആ അംഗനവാടിയുടെ പരിധിയിൽ വരുന്ന ജനിച്ചു വീഴുന്ന ഓരോ കുട്ടിയുടെയും, അതുപോലെ തന്നെ ഗർഭിണിയായിട്ടുള്ള സ്ത്രീകൾ, കൗമാരപ്രായക്കാരായിട്ടുള്ള ആളുകൾ എന്നിവ തുടങ്ങിയിട്ടുള്ള ആളുകളുടെ എല്ലാ ആരോഗ്യപരമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നേതൃത്വം നൽകുന്ന അംഗനവാടി ടീച്ചർമാരും അതുപോലെ തന്നെ ഹെൽപ്പർമാരും ആ കുട്ടികളുടെ ഓരോ വളർച്ചയുടെ കാലഘട്ടത്തിലും അവർക്ക് ആവശ്യമായിട്ടുള്ള പോഷകാഹാരങ്ങളും അതുപോലെ തന്നെ കൗമാരപ്രായക്കാർക്കായിട്ടുള്ള ആളുകൾക്കുള്ള പ്രവർത്തനങ്ങൾ, അവർക്ക് അവരോട് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുക, അങ്ങനെ തുടങ്ങി.
ചലച്ചിത്ര താരം ജിതിൻ ബാബു മുഖ്യാതിഥിയായി. ഏഴ് അംഗൻവാടികളിൽ നിന്നായി അറുപതോളം പ്രതിഭകൾ കിഡ്സ് ഫെസ്റ്റിൽ പങ്കെടുത്തു. സംഘനൃത്തം, അഭിനയഗാനം, ഫാഷൻ ഷോ, കഥ പറച്ചിൽ, നാടൻപാട്ട്, പ്രച്ഛന്നവേഷം തുടങ്ങി വിവിധ ഇനങ്ങൾ കിഡ്സ് ഫെസ്റ്റിൽ അരങ്ങേറി. വാർഡംഗങ്ങളായ നസീജ മുത്തലിഫ്, സുനിത ജിനു, അൽഫോൺസ പോൾസൺ, പി ടി എ അംഗങ്ങളായ നിജി തോമസ്, ഷാജി, ആഷിഫ, ഷമീർ, ഉമർ പി എച്ച്, രഞ്ജിനി ടീച്ചർ, പ്രിയ, രേണുകാദേവി, ഷൈന, മുഹമ്മദ് ഷബാൻ തുടങ്ങിയവർ സംസാരിച്ചു.
മുട്ടേ പൊങ്ങിപ്പറക്കും പമ്പരം പോലെ കണ്ണുള്ള വെള്ളി മൂങ്ങ എത്ര ചെറിയതും കണ്ടുപിടിക്കും.